ജൂൺ 23-ന് ഖത്തറിലെ തന്ത്രപ്രധാനമായ അൽ ഉദൈദ് വ്യോമതാവളത്തിൽ നടന്ന ഇറാനിയൻ മിസൈൽ ആക്രമണം ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. പശ്ചിമേഷ്യയിലെ US സൈനിക നീക്കങ്ങളിൽ നിർണായക പങ്കുവഹിക്കുന്ന ഈ താവളത്തിലെ ആശയവിനിമയത്തിനുള്ള Geodesic ഡോമിന് കേടുപാടുകൾ സംഭവിച്ചതായാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ഈ ആക്രമണം അമേരിക്കൻ പ്രതിരോധ സംവിധാനങ്ങളെ തന്നെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. Qatar ഇന്റെ തലസ്ഥാനമായ ദോഹയിൽ സ്ഥിതി ചെയ്യുന്ന അൽ ഉദൈദ് വ്യോമതാവളത്തിന് നേരെയാണ് ആക്രമണം നടന്നത്. ആക്രമണത്തിൽ വ്യോമതാവളത്തിലെ പ്രധാന ആശയവിനിമയ സംവിധാനങ്ങളിലൊന്നായ Geodesic ഡോമിന് തകരാർ സംഭവിച്ചു. ഈ ഡോം അത്യാധുനിക വാർത്താവിനിമയ ഉപഗ്രഹ സംവിധാനങ്ങൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒന്നാണ്. 2016-ൽ ഏകദേശം 1.5 കോടി US dollar മുടക്കിയാണ് ഇത് നിർമ്മിച്ചത്. ഈ ആക്രമണം 1.5 കോടി US ഡോളറിന് തുല്യമായ നഷ്ടമാണ് അമേരിക്കയ്ക്ക് വരുത്തിവെച്ചത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സ്ഫോടനത്തിന്റെ തീവ്രതയും കൃത്യതയും പരിശോധിക്കുമ്പോൾ ഇത് ഒരു ഡ്രോൺ ബോംബ് ആക്രമണമാകാനും സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെ Pentagon വക്താവ് സീൻ പാർണൽ ഡോമിന് മുകളിൽ മിസൈൽ പതിച്ചുവെന്ന വിവരം സ്ഥിരീകരിച്ചു. എന്നാൽ കേടുപാടുകൾ വളരെ കുറവാണെന്നും താവളത്തിന്റെ പ്രവർത്തനങ്ങളെ ബാധിച്ചിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അൽ ഉദൈദ് പ്രവർത്തനക്ഷമമായി തുടരുന്നു, പാർണൽ വ്യക്തമാക്കി. എന്നിരുന്നാലും ഈ ആക്രമണം അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും സുരക്ഷാ സംവിധാനങ്ങളിൽ ഒരു വിള്ളലുണ്ടാക്കിയിട്ടുണ്ടോ എന്ന ആശങ്കകൾ ഉയരുന്നുണ്ട്. കൂടുതൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തുവന്നത് US president Donald Trump ഇന്റെ പ്രസ്താവനകളിലൂടെയാണ്. വ്യോമത്താവളം ആക്രമിക്കുന്നതിനെക്കുറിച്ച് Iran മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്ന് ട്രംപ് വെളിപ്പെടുത്തി. ഇതുപ്രകാരം ആവശ്യമായ മുന്നൊരുക്കങ്ങൾ നടത്താൻ US-ന്റെയും Qatar ഇന്റെയും പ്രതിരോധ സംവിധാനങ്ങൾക്ക് സാധിച്ചു. Iran വിക്ഷേപിച്ച 14 മിസൈലുകളിൽ 13 എണ്ണവും തടയാൻ കഴിഞ്ഞെന്നും ഒരെണ്ണം ഭീഷണിയില്ലാത്ത ലക്ഷ്യത്തിലെത്താൻ അനുവദിച്ചെന്നുമാണ് ട്രംപ് പറഞ്ഞത്. ട്രൂത്ത് സോഷ്യലിൽ അദ്ദേഹം കുറിച്ചത് ഇങ്ങനെയാണ്: ആരുടെയും ജീവൻ നഷ്ടപ്പെടാതിരിക്കാനും പരിക്കേൽപ്പിക്കാതിരിക്കാനും ആക്രമണത്തെക്കുറിച്ച് മുൻകൂട്ടി അറിയിപ്പ് നൽകിയ Iran ഞാൻ നന്ദി പറയുന്നു. ഈ പ്രസ്താവന ആക്രമണത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയും അന്താരാഷ്ട്ര നയതന്ത്രത്തിൽ പുതിയ ചോദ്യങ്ങൾ ഉയർത്തുകയും ചെയ്യുന്നു. ആക്രമണത്തിന് ശേഷം വ്യോമത്താവളം പൂർണ്ണമായി തകർന്നു, ആശയവിനിമയം വിച്ഛേദിച്ചു എന്നായിരുന്നു Iran ന്റെ വാദം. എന്നാൽ ഉപഗ്രഹ ചിത്രങ്ങൾ പ്രകാരം ഡോമിന് കേടുപാടുകൾ സംഭവിച്ചത് വ്യക്തമാണെങ്കിലും താവളത്തിന്റെ മറ്റു പ്രവർത്തനങ്ങൾ സാധാരണ രീതിയിൽ നടക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. സംഭവത്തിൽ US ഉദ്യോഗസ്ഥർക്കും പരിക്കേറ്റതായാണ് റിപ്പോർട്ടുള്ളത്. ഇത് Iran ന്റെ അവകാശവാദങ്ങളെ ഭാഗികമായി തള്ളിക്കളയുന്നുണ്ടെങ്കിലും ലക്ഷ്യമിട്ട ഭാഗത്ത് കൃത്യമായി മിസൈൽ പതിച്ചത് ആക്രമണത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നു. ഈ ആക്രമണത്തിന് പിന്നിൽ ആഴത്തിലുള്ള സംഘർഷത്തിന്റെ വേരുകളുണ്ട്. 12 ദിവസം നീണ്ടുനിന്ന ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിന്റെ ഭാഗമായി അമേരിക്ക Iran ഇലെ 3 ആണവ നിലയങ്ങൾ ആക്രമിച്ചിരുന്നു. ഇസ്രായേലിന് വേണ്ടി US നടത്തിയ ഈ ആക്രമണത്തിനുള്ള പ്രതികാരമായാണ് Iran Qatar ഇലെ US വ്യോമത്താവളങ്ങൾ ആക്രമിച്ചത്. ഈ സംഭവത്തിന് പിന്നാലെയാണ് US പ്രസിഡന്റിന്റെ മധ്യസ്ഥതയിൽ വെടിനിർത്തലുണ്ടായത്. അൽ ഉദൈദ് വ്യോമത്താവളത്തിന് നേരെയുണ്ടായ ഈ ആക്രമണം പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾക്ക് പുതിയ മാനം നൽകിയിരിക്കുകയാണ്. അമേരിക്കൻ താവളങ്ങൾ സുരക്ഷിതമാണോ എന്ന ചോദ്യം ഈ സംഭവം ഉയർത്തുന്നു. ഈ മേഖലയിലെ ഭാവി സംഭവ വികാസങ്ങൾ ലോകം ഉറ്റുനോക്കുകയാണ്.